നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇടത് സ്ഥാനാർത്ഥി പങ്കെടുക്കുന്ന പരിപാടിയിൽ ആളെ കൂട്ടാൻ തൊഴിലുറപ്പുകാരോട് ഭീഷണി. കോട്ടയത്ത് നാണം കെട്ട് സി പി എം. സംഭവത്തിൽ ഈ സംഭവം പുറത്തായതോടെ തലയിൽ മുണ്ടിട്ടോടി സഖാക്കൾ. തൊഴിലുറപ്പുകാരുടെ ജോലി നഷ്ടപ്പെടുത്തിയാണ് സഖാക്കൾ ആളെ കൂട്ടാൻ ഇമ്മാതിരി പണി കാണിച്ചത്. അല്ലെങ്കിലും സി പി എമ്മുകാരുടെ പരിപാടി നടക്കുമ്പോൾ കുടുംബശ്രീക്കാർക്കും തൊഴിലുറപ്പുകാർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഇരിക്കപ്പുറതി ഉണ്ടാകാറില്ല. ഏതായാലും സി പി എമ്മുകാരുടെ ദാരിദ്ര്യം നോക്കണേ, പരിപാടിക്കും ഭീഷണിപ്പെടുത്തി ആളെ കൂട്ടണമെന്ന് പരിഹാസം വരുന്നു. പര്യടനമുണ്ടെന്നും അതിനാൽ പണിക്ക് കയറേണ്ടെന്നുമാണ് thozhilurappu തൊഴിലാളികൾക്ക് മേറ്റിന്റെ നിർദ്ദേശം വന്നത്. സംഭവം കോട്ടയം വിജയപുരത്താണ്. ജോലിക്ക് കയറിയതായി രേഖപ്പെടുത്തിയ ശേഷം thomas chazhikadan ന്റെ സ്വീകരണത്തിന് പോകാനാണ് നിർദ്ദേശം നൽകിയത്. മെമ്പർ പറഞ്ഞതനുസരിച്ചാണ് സന്ദേശം അയച്ചതെന്നാണ് മേറ്റിന്റെ ചുമതലയുള്ള ജ്യോതിയുടെ വിശദീകരണം വന്നത്. അതേസമയം thozhilurappu തൊഴിലാളികളെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണെന്ന് panchayat president V T Somankutty ആരോപിച്ചു. പഞ്ചായത്ത് ഒൻപതാം വാർഡിലെ thozhilurappu തൊഴിലാളികൾക്കാണ് നിർദ്ദേശം കിട്ടിയത്. അതേസമയം നിർദ്ദേശം നൽകിയെങ്കിലും തൊഴിലാളികളെല്ലാം തന്നെ ജോലിക്ക് ഹാജരായി എന്നും സ്വീകരണ യോഗത്തിന് പോയിട്ടില്ല എന്നും അധികൃതർ വ്യക്തമാക്കി. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് കോൺഗ്രസ് അറിയിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും സി പി എമ്മിന് മുട്ടൻ പണികളാണ്. അണികളും നേതാക്കളും ചെയ്തു കൂട്ടുന്നതെല്ലാം മണ്ടത്തരങ്ങൾ. ഇപ്പോഴും ഭീഷണി ലൈൻ തന്നെയാണ് സി പി എമ്മിനുള്ളത്. തൊഴിലാളി പാർട്ടിക്കാരാണ് പാവപ്പെട്ടവന്റെ ജോലി തടസ്സപ്പെടുത്തി പര്യടനത്തിന് ആളെ കൂട്ടുന്നത്. സി പി എമ്മിന്റെ എന്ത് പരിപാടി നടന്നാലും ഈ പാവങ്ങളുടെ കയ്യിൽ നിന്ന് ഫണ്ട് പിരിക്കൽ, ഇവരുടെ ജോലി തടസ്സപ്പെടുത്തി പാർട്ടി പരിപാടികൾക്ക് കൊണ്ടുപോകൽ, ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതിന് വഴങ്ങാത്തവരോട് ജോലി കളയിക്കുമെന്ന ഭീഷണി വേറെ. ഇതിനു മുൻപ് പലതവണ സി പി എം നേതാക്കളുടെ ഇത്തരത്തിലുള്ള ഭീഷണികൾ പുറത്തു വരികയും വലിയ ട്രോളുകളും ചർച്ചകളും ഒക്കെ ആയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തേത് കുറച്ച് കടന്നുപോയി. കാരണം തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുകയാണല്ലോ. ഈ സമയത്താണ് നേതാവിന്റെ ഭീഷണി. ഉള്ള വോട്ടും കൂടി കൊണ്ട് കളയും ഈ മണ്ടന്മാർ. ആ ഒരു ഏർപ്പാടാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനെതിരെ വലിയ ഒരു ജനവിരുദ്ധ വികാരം ഉയർന്നിട്ടുണ്ട്. സർക്കാരിനെതിരെയും വലിയ അവമതിപ്പുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇതുപോലത്തെ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. സി പി എമ്മിൽ നിന്ന് ജനങ്ങളെ അകറ്റുന്നതിനാണ് ഇതൊക്കെ വഴിവെക്കുന്നത്. ജനങ്ങൾ ഈ പാർട്ടിയെ കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുകയാണ്. പിണറായി വിജയൻ രാജാവിനെ തന്നെ സഹിക്കാൻ വയ്യ, കൂടെ ശിങ്കിടികളെയും സഹിക്കണോ എന്നാണ് ഈ തൊഴിലാളികൾ ചോദിക്കുന്നത്. സി പി എമ്മിന്റെ പണി കഴിയാറായി. മെക്കിട്ട് കയറി ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുതെന്നാണ് രോഷം ആളിക്കത്തുന്നത്. കയ്യൂക്കും ധാർഷ്ട്യവും കൊണ്ട് മെക്കിട്ട് കയറാൻ ചെന്നാൽ ഇനിയും ജനം അത് സഹിച്ചുവെന്ന് വരില്ല. എല്ലാത്തിനുമുള്ള മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടാൻ പോകുന്നതെന്ന് ഓർമ്മപ്പെടുത്തൽ വരുന്നുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണവും പര്യടനങ്ങളും ഒക്കെ നടക്കുന്നത് കൊണ്ട് ഇവരിൽ പലരെയും നിർബന്ധപൂർവമാണ് പല പരിപാടികൾക്കും കൊണ്ടുപോകുന്നത്. ഈ താഴെത്തട്ടിലുള്ള thozhilurappu ജീവനക്കാർ മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥരെ പോലും ഈ പരിപാടികൾക്ക് കൊണ്ടുപോകുന്നുണ്ട്. വേദി നിറഞ്ഞു നിൽക്കാൻ വേണ്ടി വലിയ രീതിയിൽ ആളെ കൂട്ടുകയാണ് C P M. എല്ലാ പാർട്ടിക്കാരും ഇതേ ലൈൻ തന്നെയാണ് പിടിക്കുന്നത്. എന്നാൽ സി പി എമ്മിനെ പോലൊരു പ്രസ്ഥാനം ഇത്തരത്തിലുള്ള ഊച്ചാളിത്തരം കാണിക്കുമ്പോഴാണ് അതിനെ അങ്ങേയറ്റം പരിഹസിക്കാൻ തോന്നുന്നത്. എന്തായാലും പിണറായി വിജയന്റെയും കൂട്ടരുടെയും ഷോ ഇനി കുറച്ചുകൂടി കടുക്കും. കാരണം തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ ഷോ കാണിച്ചല്ലേ പറ്റുകയുള്ളൂ. പക്ഷേ മറുപടി ജനങ്ങൾ തരും.